നമസ്കാരം, സ്കോർ അക്കാഡമിയിലേക്ക് സ്വാഗതം. സോ നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും നമ്മൾ RRB NTPCയുടെ DREAM BATCH launch ചെയ്ത കാര്യം. അതിലെ ഫസ്റ്റ് മന്ത് ഷെഡ്യൂൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് നമ്മുടെ യൂട്യൂബിലും നമ്മുടെ സ്കോർ അക്കാഡമിയുടെ ആപ്പിലും അവൈലബിൾ ആണ്. സോ അതിന്റെ ഫസ്റ്റ് വീക്കിലെ ഫ്രീ വീക്കിലെ ഷെഡ്യൂൾ പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. സോ ഫസ്റ്റ് വീക്കിലെ ഷെഡ്യൂൾ മൊത്തവും ഞാൻ എങ്ങനെയാണ് ക്ലാസ്സുകൾ പോകുന്നത്, നമ്മുടെ ക്ലാസ്സിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, ഇത് എവിടെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ടെസ്റ്റുകൾ എങ്ങനെയാണ് പോവുക, ഫസ്റ്റ് വീക്ക് ഫ്രീ ക്ലാസ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം. സോ ബേസിക്കലി നമ്മുടെ ക്ലാസ് നമ്മളൊരു 3 ലെവൽ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി നിങ്ങളോട് പറഞ്ഞതാണ്. ഇത് മനസ്സിലാവാത്തവരോ ഇതിനെപ്പറ്റി അറിയാത്തവരോ ഡീറ്റെയിൽ ആയിട്ട് കോഴ്സ് പ്ലാന്റെ വീഡിയോ നമ്മുടെ ചാനലുണ്ട്. ഞാൻ അതിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സോ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം നമ്മുടെ ക്ലാസ്സുകളെ നമ്മൾ 3 ലെവലായിട്ട് തിരിച്ചിട്ടുണ്ട്. Beginner level, intermediate level, advanced level. ഏത് ക്ലാസ് ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ജനറൽ അവയർനെസ് ആയാലും മാത്സ് ആയാലും 3 ലെയറിലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. ജനറൽ അവയർനെസ്സിലെ ഫണ്ടമെന്റൽസ് കവർ ചെയ്യുന്ന NCERT ക്ലാസ്സുകൾ എന്ന പേരിലായിരിക്കും. അതായത് NCERTs cover ചെയ്യുന്ന ഒരു ഫണ്ടമെന്റൽ ലെവൽ ഓഫ് ക്ലാസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. അതിനോടൊപ്പം തന്നെ NCERTയിൽ എല്ലാ കാര്യങ്ങളും ഉണ്ടോ, അല്ലെങ്കിൽ NCERT full cover ചെയ്ത് തരുന്നുണ്ടോ നമ്മൾ NTPC സിലബസിന്റെ? ഇല്ല. സോ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ളൊരു കൺസെപ്റ്റ് ക്ലാസ് ഉണ്ടാവുന്നതാണ്. ഇനി ഈ രണ്ട് ക്ലാസ്സുകളെ റിവൈസ് ചെയ്യാൻ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ മറക്കാനുള്ള സാധ്യതകളില്ലേ? റിവിഷൻ അല്ലേ നമ്മുടെ എക്സാമിന്റെ മെയിൻ. സോ ഇത് രണ്ടിനും റിവൈസ് ചെയ്യാൻ വേണ്ടി കൺസോളിഡേറ്റഡ് റിവിഷൻ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ് ജനറൽ അവയർനെസ്സിന്റെ കാര്യത്തിൽ. ഇനി മാത്സിലും ഈ 3 ലെവൽ സ്ട്രാറ്റജി വർക്ക് ചെയ്യോ? വർക്ക് ചെയ്യും. നമ്മൾ ആദ്യം ഫണ്ടമെന്റൽ ക്ലാസ്സുകൾ തരും. ബേസിക്സ് ഓഫ് മാത്തമാറ്റിക്സ്, സ്പീഡ് എങ്ങനെ ബൂസ്റ്റ് ചെയ്യാം, അങ്ങനെയുള്ള ഫണ്ടമെന്റൽ ക്ലാസ്സുകൾ ആദ്യം തരും. അതായത് പരീക്ഷയ്ക്ക് ഇരിക്കാൻ പഠിക്കാനിരിക്കുന്നതിന് മുന്നേ മാത്സിന്റെ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വേണം എന്ന് പറഞ്ഞിട്ടുള്ള ഫണ്ടമെന്റൽ ക്ലാസ് നിങ്ങൾക്ക് ആദ്യം തരും. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കൺസെപ്റ്റ് ക്ലാസ്സുകൾ, ratio proportion, LCM, profit and loss, percentage, ഇതെല്ലാം പഠിപ്പിച്ചിട്ടുള്ള കൺസെപ്റ്റ് ക്ലാസ്സുകൾ. അതുകൊണ്ട് തീരുന്നുണ്ടോ? ഇല്ല. ഈ കൺസെപ്റ്റ് ക്ലാസ്സിലെ കൂടുതൽ ചോദ്യങ്ങൾ സാറിന്റെ കൂടെ നിന്ന് ചെയ്യാൻ ഒരു വർക്ക് ബുക്ക് ഡൗൺലോഡ് ചെയ്യുക, അത് ചെയ്യുക, സാറിന്റെ കൂടെ തന്നെ ഇരുന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ സെഷൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. സോ മാത്സിന് ഫണ്ടമെന്റൽ ബേസിക്സ് ഓഫ് മാത്തമാറ്റിക്സിന് ക്ലാസ്, അതല്ലാതെ കൺസെപ്റ്റ് ക്ലാസ്. ഈ കൺസെപ്റ്റ് ക്ലാസ്സിന്റെ ടോപ്പിക്കിലെ കൂടുതൽ ചോദ്യങ്ങൾ ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യും? PWF practice with faculty ക്ലാസ്സുകളും തരുന്നുണ്ടാവും. ഈ വാക്കുകൾ നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്നതാണെങ്കിൽ അതിന്റെ കാരണം എന്താ? നിങ്ങൾ കോഴ്സ് പ്ലാന്റെ വീഡിയോ കാണാത്തത് കൊണ്ടാണ്. സോ നിങ്ങൾ എന്തായാലും പോയി കോഴ്സ് പ്ലാന്റെ വീഡിയോ കാണുക. ഈ 3 ലെവൽ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി ക്ലാസ്സുകളിലും അതുപോലെ ടെസ്റ്റുകളിലും ഉണ്ടാവുന്നതാണ്. ടെസ്റ്റ് നമുക്ക് എങ്ങനെയാ? എല്ലാ ഡെയിലി, വീക്ക്ലി, മന്ത്ലി ഫ്രീക്വൻസിയിൽ നമുക്ക് റിവിഷൻ ടെസ്റ്റുകൾ കിട്ടുന്നുണ്ടാവും. ഫസ്റ്റ് ലെവൽ അതാണ്. സെക്കൻഡ് ലെവലോ, ഒരു സബ്ജക്ട് തീരുന്ന തീരുന്നതനുസരിച്ച്. ഫോർ എക്സാമ്പിൾ മാത്സിന്റെ കുറച്ച് ക്ലാസ്സുകൾ കഴിഞ്ഞു, പൊളിറ്റിയുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ കഴിഞ്ഞു. അടുത്ത പാർലമെന്റിലേക്ക് കടക്കുന്നതിന് മുന്നേ നമുക്കൊരു പാർട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സോ റിവിഷൻ ടെസ്റ്റ് സബ്ജക്ട് തീരുന്ന മുറയ്ക്ക് പാർട്ട് ഫുള്ള് ടെസ്റ്റുകൾ. അതുകൊണ്ട് കഴിഞ്ഞു ഇല്ല, നമുക്ക് എക്സാമിന്റെ വെയിറ്റേജ് മനസ്സിലാക്കിയിട്ടുള്ള mock test. Okay, so 3 level ടെസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷനും നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവുന്നതാണ്. ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ആൻസർ അന്വേഷിച്ച് ഒരുപാട് റിസർച്ച് ചെയ്യേണ്ട അവസ്ഥ നിങ്ങൾക്ക് വരില്ല. അത് ശരിയായാലും തെറ്റായാലും അതൊന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ ആൻസേഴ്സും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ ഈ 3 ലെവലിലുള്ള ക്ലാസ്സുകളും ടെസ്റ്റുകളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീക്ക്ലി ഷെഡ്യൂള്, ഫസ്റ്റ് മന്തിന്റെ ഫ്രീ വീക്ക്ലി ഷെഡ്യൂള് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. നമുക്ക് നോക്കാം. നമ്മുടെ ഷെഡ്യൂളിൽ എന്തൊക്കെയാ ഉണ്ടാവുക. ആദ്യത്തെ 3 ദിവസം നിങ്ങൾക്ക് കാണാം സ്റ്റഡി പ്ലാൻ ആൻഡ് ഓറിയന്റേഷൻ ആണ്. അതായത് ഏതൊരു ക്ലാസ്സിന് ഏതൊരു വിഷയം പഠിക്കാനിരിക്കുന്നതിന് മുന്നേ നിങ്ങൾ എന്ത് ചെയ്യണം, ആ വിഷയം പഠിക്കേണ്ട രീതി ആദ്യം മനസ്സിലാക്കണം. നിങ്ങൾ സ്റ്റഡി പ്ലാൻ വീഡിയോ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, സ്റ്റഡി പ്ലാനിൽ പറയുന്നുണ്ട് ഓരോ വിഷയം എങ്ങനെ പഠിക്കണം. സോ ഓവറോൾ NTPCക്ക് നിങ്ങൾ ഓപ്റ്റ് ചെയ്യേണ്ട സ്റ്റഡി പ്ലാൻ, എത്ര സമയം വേണം, ഒരു ദിവസം എത്ര ടൈം എടുക്കും പഠിക്കാൻ, ടെസ്റ്റുകൾ എങ്ങനെ ഉപയോഗപ്പെടുത്താം, ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള NTPC study plan, overall study plan. അത് കഴിഞ്ഞാൽ ആ ക്ലാസ് ഞാൻ എടുത്ത ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ ജനറൽ അവയർനെസ്സിന്റെ ഒരു സ്റ്റഡി പ്ലാൻ പ്ലസ് ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ്, ഇതിഹാസ് മാഷിന്റെ ജനറൽ അവയർനെസ്സിന്റെ സ്റ്റഡി പ്ലാൻ അല്ലെങ്കിൽ ഓറിയന്റേഷൻ പ്ലസ് റീസണിങ്ങിന്റെ ഓറിയന്റേഷൻ, മാത്സിന്റെ ഓറിയന്റേഷൻ. സോ ഇന്ന് രാവിലെ മാത്സിന്റെയും റീസണിങ്ങിന്റെയും ഓറിയന്റേഷൻ കിട്ടിയിട്ടുണ്ടാവും നിങ്ങൾക്ക്. ആദ്യം നിങ്ങൾ റീസണിങ്ങിന്റെ ഓറിയന്റേഷൻ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ കുറച്ച് നേരം മുന്നേ നമ്മൾ മാത്സിന്റെ ഓറിയന്റേഷനും അപ്പ് ചെയ്തിട്ടുണ്ട്. സോ ഈ 3 ദിവസങ്ങളിലായിട്ട് നിങ്ങൾ പഠിക്കേണ്ട രീതി മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഓക്കെ, ആദ്യം NTPC study plan വന്നു, പിന്നെ ജനറൽ അവയർനെസിന്റെ ഓറിയന്റേഷൻ അതായത് സ്റ്റഡി പ്ലാൻ വന്നു, പിന്നെ മാത്സ് എങ്ങനെ പഠിക്കണം എന്ന് പറയാനുള്ള ഓറിയന്റേഷൻ വന്നു, പിന്നെ റീസണിങ് എങ്ങനെ പഠിക്കാനുള്ള ഓറിയന്റേഷൻ വന്നു. ഈ 3 കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി. ഇനി നമുക്ക് പഠിക്കാനിരിക്കാം. സോ ആദ്യത്തെ ക്ലാസ് ഡേ 3 നമ്മൾ ആദ്യത്തെ ക്ലാസ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മാത്സിന്റെ ഫൗണ്ടേഷൻ ക്ലാസ്. നേരെ മാത്സിന്റെ വിഷയങ്ങൾ പഠിക്കാൻ പോവല്ല, നേരെ സിംപ്ലിഫിക്കേഷൻ നമ്പർ സിസ്റ്റം പഠിക്കാൻ പോവല്ല, നമ്മൾ ഫണ്ടമെന്റൽ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ക്ലാസ്സുകൾ ഫൗണ്ടേഷൻ ക്ലാസ് ആദ്യം കിട്ടും. Okay, so basics of mathematics നിങ്ങൾക്ക് 3 ഒക്ടോബറിന് വ്യാഴാഴ്ച നാളെ നിങ്ങൾക്ക് എന്ത് വരുന്നു, ബേസിക് ഓഫ് മാത്തമാറ്റിക്സ് ക്ലാസ് വരും. അത് കഴിയുമ്പോഴോ റീസണിങ് നമ്മൾ പറഞ്ഞു ഫൗണ്ടേഷൻ ക്ലാസ് ഇല്ല, കാര്യം റീസണിങ് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. സോ നേരിട്ട് നമുക്ക് പഠിക്കാൻ തുടങ്ങാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. നേരെ റീസണിങ്ങിന്റെ ക്യൂബ്സ് ആൻഡ് ഡൈസ് പഠിക്കാൻ തുടങ്ങി. പാർട്ട് 1 ആണ്. അടുത്ത പാർട്ട് അടുത്ത ഷെഡ്യൂളിൽ വരും. സോ ഫ്രൈഡേ നിങ്ങൾക്ക് എന്ത് വന്നു, റീസണിംഗ് ക്ലാസ് വന്നു. ഇനി സാറ്റർഡേയോ ഞാൻ പറഞ്ഞു നമ്മൾ ജനറൽ അവയർനെസ് എങ്ങനെയാ പഠിക്കുക, ആദ്യം ഫൗണ്ടേഷണൽ ആയിട്ടുള്ള NCERT class പഠിക്കും, സോളാർ സിസ്റ്റത്തിന്റെ NCERT class പഠിക്കും. ഇനി NCERT ക്ലാസ്സിൽ സോളാർ സിസ്റ്റം മൊത്തം കവർ ആവോ, നമ്മുടെ സിലബസ് മൊത്തം കവർ ആവോ? ഇല്ല. നമ്മൾ എന്ത് ചെയ്യുന്നു, കൺസെപ്റ്റ് ക്ലാസ് കൂടെ തരും. ഓക്കെ, സോ സോ സോളാർ സിസ്റ്റത്തിന് നമ്മൾ എന്തൊക്കെ കാണും? NCERT ക്ലാസ്സും കൺസെപ്റ്റ് ക്ലാസ്സും കാണും. ഓക്കെ, സോ ഇതിനൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ മാത്സിന്റെ ബേസിക് മാത്തമാറ്റിക്സ് ക്ലാസ് വരുമ്പോൾ അന്ന് തന്നെ വൈകുന്നേരം 10 മാർക്കിന്റെ 8 മിനിറ്റ് ഉള്ളൊരു ടെസ്റ്റ് തരുന്നുണ്ടാവും. 8 മിനിറ്റ് വെച്ച് ചെയ്യാനുള്ള 10 മാർക്കിന്റെ ഒരു ടെസ്റ്റ്, 8 മിനിറ്റ് ഡ്യൂറേഷനുള്ള 10 മാർക്കിന്റെ ടെസ്റ്റ് തരുന്നുണ്ടാവും. കൺസെപ്റ്റ് ക്ലാസ് ആയിട്ടുള്ള റീസണിങ്ങിന് ക്യൂബ്സ് ആൻഡ് ഡൈസിന്റെ 10 മാർക്കിന്റെ 8 മിനിറ്റ് ഡ്യൂറേഷനുള്ള ടെസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ജോഗ്രഫി സോളാർ സിസ്റ്റത്തിന്റെ ഒരു ടെസ്റ്റ് ഉണ്ടാവും. സോ നിങ്ങൾക്ക് ഡെയിലി ടെസ്റ്റുകൾ കിട്ടും. ഇനി ആ വീക്കിലെ ഞായറാഴ്ച ഈ ആഴ്ചയിൽ നമ്മളെടുത്ത എല്ലാ ക്ലാസ്സുകളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീക്ക്ലി ടെസ്റ്റ് ഉണ്ടാവും. ഞായറാഴ്ച ക്ലാസ്സുകൾ ഇല്ല. ഓക്കെ, സോ നിങ്ങൾ 3 ദിവസം ഓറിയന്റേഷൻ കണ്ടു, ഫസ്റ്റ് ദിവസം മാത്സ് കണ്ടു, പിന്നെ റീസണിങ് കണ്ടു, പിന്നെ അവയർനെസ് കണ്ടു. നമ്മുടെ മൊഡ്യൂളിൽ 3 വിഷയങ്ങളല്ലേ ഉള്ളൂ, ഇതെല്ലാം കണ്ടു. ഇനി നെക്സ്റ്റ് വീക്കിന്റെ ഷെഡ്യൂൾ എപ്പോൾ തരും? നെക്സ്റ്റ് വീക്കിന്റെ ഷെഡ്യൂൾ നമ്മൾ upcoming weeks free class schedule will be available on every Saturdays. അടുത്ത സാറ്റർഡേ 5-ാം തീയതി ആവുമ്പോൾ നിങ്ങൾക്ക് അടുത്ത വീക്കിന്റെ ഷെഡ്യൂൾ കിട്ടും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റും ക്ലാസ്സുകൾ എവിടെ അവൈലബിൾ ആയിട്ടുള്ളത്? ക്ലാസ്സുകൾ നമ്മൾ യൂട്യൂബിലും ആപ്പിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. ഇനി ടെസ്റ്റുകൾ എവിടെയുള്ളത്? ടെസ്റ്റുകൾ ആപ്പിൽ നിങ്ങൾക്ക് പോയി എഴുതാവുന്നതാണ്. നിങ്ങൾ ആപ്പിൽ കയറി കഴിയുമ്പോൾ സ്കോർ അക്കാഡമിയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആപ്പിൽ കയറി കഴിയുമ്പോൾ RRB NTPC Dream Batch ബ്രാക്കറ്റിൽ 1 month free course എന്ന് പറയുന്ന ഒരു കോഴ്സ് നിങ്ങൾക്ക് കാണാം. അത് ഓപ്പൺ കോഴ്സാണ്, എല്ലാവർക്കും കൊടുക്കാം. ആ കോഴ്സിൽ നിങ്ങൾ പോയാൽ ഈ ഷെഡ്യൂളും ഇതോടുകൂടി വരുന്ന ക്ലാസ്സുകളും കാണാം. സോ നമ്മൾ പ്രിഫർ ചെയ്യുന്നത് ആപ്പിൽ തന്നെ കാണുക. അപ്പൊ നിങ്ങൾക്ക് സ്ട്രക്ചേർഡ് ആയിട്ട് കാണാൻ പറ്റും. ഓരോ ദിവസവും ഓരോ വീഡിയോ വരുന്നുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ ശ്രദ്ധ മാറിപ്പോകാനോ യൂട്യൂബിൽ വേറെ വീഡിയോസ് വരെയും പ്ലേലിസ്റ്റ് മാറിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, ആപ്പിൽ തന്നെ കറക്റ്റായിട്ട് നിങ്ങൾ കാണുക. മാത്സിന്റെ ഫോൾഡറിൽ ഫസ്റ്റ് ക്ലാസ് ഇതായിരിക്കും, റീസണിങ്ങിന്റെ ഫോൾഡറിൽ ഫസ്റ്റ് ക്ലാസ് ഇതായിരിക്കും. ഫോൾഡർ വൈസ് സെഗ്രിഗേറ്റ് ചെയ്ത് ഇനി എക്സാമിന്റെ ഫോൾഡറിൽ നിങ്ങൾക്ക് first daily test, second daily test, third daily test, first weekly test, ഈ ഓർഡറിൽ തന്നെ വരുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് അടുത്ത ഡൗട്ട് ഉണ്ടാവാം, എപ്പോഴാ daily test? Daily test will be available on 8 PM every day. എല്ലാ ദിവസവും, അതായത് 3-ാം തീയതി 8 മണിക്ക് ബേസിക്സ് ഓഫ് മാത്തമാറ്റിക്സിന്റെ ക്ലാസ് ടെസ്റ്റ്, അതുപോലെ 4 ഒക്ടോബറിന് ക്യൂബ്സ് ആൻഡ് ഡൈസിന്റെ ടെസ്റ്റ്, 5 ഒക്ടോബറിന് 8 മണിക്ക് സോളാർ സിസ്റ്റത്തിന്റെ ടെസ്റ്റ്. ഇനി വീക്ക്ലി ടെസ്റ്റിന് അന്ന് ക്ലാസ് ഇല്ലല്ലോ, അന്ന് 11 മണിക്ക് തന്നെ നിങ്ങൾക്ക് രാവിലെ 11 മണിക്ക് തന്നെ ആ വീക്കിലുള്ള ടെസ്റ്റുകൾ ചെയ്യാം. 25 ക്വസ്റ്റ്യൻസ് ഉള്ള 20 മിനിറ്റ് ഡ്യൂറേഷനുള്ള ടെസ്റ്റാണ് നമ്മൾ വീക്കിലി കൊടുക്കുക. സോ നിങ്ങൾക്ക് 1 വീക്കിന്റെ ഫുൾ പ്ലാന് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഫൗണ്ടേഷൻ, അത് ബിഗിനർ ലെവൽ, ഇന്റർമീഡിയറ്റ് ലെവൽ, അതുപോലെ അഡ്വാൻസ് ലെവൽ, ഈ 3 ലെവലും മനസ്സിലാക്കിക്കൊണ്ടുള്ള ക്ലാസ്സുകളായിരിക്കും കിട്ടുക. അപ്പൊ നിങ്ങൾ ചോദിക്കും PWF class എവിടെയാണ് മാഷെ, പ്രാക്ടീസ് വിത്ത് ഫാക്കൽറ്റി എവിടെയാണ്? നെക്സ്റ്റ് വീക്കിൽ പ്രാക്ടീസ് വിത്ത് ഫാക്കൽറ്റി വരും. ഇനി വരുന്ന വീക്കുകളിൽ നമ്മൾ 1 മന്തിന്റെ ഒരു ഓവറോൾ പ്ലാൻ ആണ്. ഫസ്റ്റ് വീക്ക് മാത്രമേ തന്നിട്ടുള്ളൂ നിങ്ങൾക്ക്. ഫസ്റ്റ് വീക്ക് നിങ്ങളുടെ കയ്യിലേക്ക് മുന്നോടിയായിട്ട് തരികയാണ്. ഓക്കെ, നിങ്ങൾ ഇത് കണ്ട് മനസ്സിലാക്കുക. ഇനിയുള്ള വീക്കുകളുമായിട്ട് ഇനിയുള്ള വീക്കിലെ അപ്ഡേറ്റ്സായിട്ട് നമുക്ക് വരാം. പലർക്കുള്ളൊരു സംശയമാണ്, എങ്ങനെയാ മാഷെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക? നമുക്ക് നോക്കാം.
നമ്മളൊരു how to use എന്ന് പറഞ്ഞിട്ട് ആപ്പിന്റെ ഒരു ട്യൂട്ടോറിയലിന്റെ ലിങ്ക് നമ്മുടെ വീഡിയോയുടെ താഴെ ഇട്ടിട്ടുണ്ടാവും. നിങ്ങൾ എല്ലാവരും ഒന്ന് പോയി കാണുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ആപ്പിൽ എവിടെ എടുക്കേണ്ടത്, എങ്ങനെയാണ് ഒരു കോഴ്സ് എടുക്കേണ്ടത്, എങ്ങനെ ഒരു കോഴ്സിനകത്തുള്ള ഓരോരോ സബ്ജക്ട്സ് എങ്ങനെയാണ് എടുക്കേണ്ടത്, ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണാം. നമ്മൾ പ്ലേ സ്റ്റോറിൽ എങ്ങനെ എന്ത് പേരിൽ സെർച്ച് ചെയ്യണം മുതൽ പിടിച്ച് നമ്മൾ വീഡിയോ എങ്ങനെ 2x 1x ഇത്ര സ്പീഡ് കൂട്ടിയിടണം അതുവരെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. സോ ഇത് കാണാം. അപ്പൊ ആപ്പുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാവില്ല. വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആപ്പ് തന്നെയാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ വൺ വീക്കിന്റെ ഷെഡ്യൂൾ എടുത്ത് വയ്ക്കുക. അതനുസരിച്ച് നിങ്ങളുടെ ഒരു മന്ത് നിങ്ങളൊന്ന് ഇരുന്ന് പഠിച്ചു നോക്ക്, എന്നെ കൊണ്ട് ഇത് പറ്റുന്നുണ്ടോ, എനിക്ക് ഈ വിഷയങ്ങൾ മനസ്സിലാവുന്നുണ്ടോ, ഈ ഡെമോ ക്ലാസ് എല്ലാം കണ്ടു നോക്ക്. നിങ്ങൾക്ക് വർക്കൗട്ട് ആവുന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് മുന്നോട്ട് നോക്കാം, നെക്സ്റ്റ് വീക്ക് കണ്ടു നോക്കാം, നെക്സ്റ്റ് വീക്ക് കണ്ടു നോക്കാം, എന്നിട്ട് നമുക്കൊരു തീരുമാനം എടുക്കാം. എനിക്ക് സ്വന്തമായിട്ട് പഠിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, ഇല്ല കോഴ്സ് എനിക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് നോക്കാം. ഓക്കെ, സോ എല്ലാവർക്കും എൻ്റെ best of luck. Thank you.